ബഹുമാനപ്പെട്ട ഗവർണർ അവതരിപ്പിച്ച നയപ്രഖ്യാപനത്തെ പിന്തുണച്ചുകൊണ്ട് ടി പി രാമകൃഷ്ണൻ പ്രസ്താവിച്ച അംഗപ്രദേഹത്തെ അനുകൂലിക്കുകയാണ് എനിക്ക് മുമ്പ് ഇവിടെ സംസാരിച്ച യു ഡി എഫിന്റെ പാലക്കാട്ട് അംഗം അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നിലവാരം ഈ സഭയിൽ പ്രകടിപ്പിച്ചു സാധാരണ ആദ്യത്തെ കന്നിപ്രസംഗമാകുമ്പോൾ ഭരണപക്ഷത്തിൽ നിന്ന് അങ്ങനൊരു എതിർപ്പൊന്നും പ്രകടിപ്പിച്ചില്ല കാരണം കന്നിപ്രസംഗമല്ലേ പക്ഷേ അദ്ദേഹം പുറത്ത് വിളിച്ചു കൂകുന്ന മാധ്യമങ്ങളുടെ സഹായത്തിൽ വിളിച്ചു കൂടുന്ന അസത്യങ്ങൾ ആ അസത്യങ്ങൾ തന്നെ സഭയ്ക്കകത്ത് പ്രചരിപ്പിച്ചു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ നിലവാരം എന്ന് വളരെ വ്യക്തമായിട്ടുണ്ട് നമുക്കറിയാം കേരളത്തിലെ ജനജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന നടപടിക്രമങ്ങളുമായിട്ടാണ് ഒൻപതാം വർഷത്തിലേക്ക് കിടക്കുന്ന പത്താം വർഷത്തേക്ക് കിടക്കുന്ന പിണറായി സർക്കാർ മുന്നോട്ട് പോകുന്നത് അതിനനുസരിച്ചായിട്ടുള്ള നയപ്രഖ്യാപനമായിരുന്നു ഗവർണർ ഇവിടെ നടത്തിയത് നമുക്കറിയാം കേരളത്തിൻ്റെ ജനജീവിതത്തിലുണ്ടാക്കിയ അടിസ്ഥാനപരമായ മാറ്റങ്ങൾക്ക് കേരളത്തിലെ ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റുകൾ വഹിച്ചിട്ടുള്ള പങ്ക് നമുക്കാര്ക്കും തന്നെ വിസ്മയിക്കാൻ വേണ്ടി കഴിയുന്നതല്ല സ്വന്തം കൂടപ്പുറപ്പിന്റെ ശവശരീരം മറവു ചെയ്യുവാൻ ജന്മിയുടെ വാതിൽപ്പടിയിൽ ഏജിച്ച് ദിവസങ്ങൾ കാത്തു നിൽക്കുന്ന ഹതാഭാഗ്യരായിട്ടുള്ള കേരളത്തിലെ കുടിയാന്മാരായിട്ടുള്ള കുടിലുകൾ സംരക്ഷിക്കുന്ന കുടിയറക്ക് നിരോധന നിയമം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇ എം എസിന്റെ ഗവൺമെന്റ് പ്രയാണം ആരംഭിച്ചത് ഭൂപരിഷ്കരണം വിദ്യാഭ്യാസ നയം ക്ഷേമനിധി പദ്ധതികൾ ക്ഷേമ പെൻഷനുകൾ സാക്ഷരതാ പ്രസ്ഥാനം ജനകീയ ആസൂത്രണം രാജ്യത്തിന് ഏറ്റവും വലിയ സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനമായ കുടുംബശ്രീ പ്രസ്ഥാനത്തിന് രൂപം നൽകിയത് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഇന്ത്യയിലാദ്യമായി അൻപത് ശതമാനം സ്ത്രീകൾക്ക് സംവരണം ഏർപ്പെടുത്തിക്കൊണ്ട് സ്ത്രീകളുടെ അധികാരങ്ങളെ അവർക്ക് നൽകിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതി ഒന്നാം പിണറായി ഗവൺമെന്റ് പ്രഖ്യാപിച്ച അഴിമതിരഹിത വികസിത കേരളം എന്ന് പറയുന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തിയ ഹരിത കേരള പദ്ധതി ലൈഫ് പാർപ്പിട പദ്ധതി പൊതുവിദ്യാഭ്യാസ സംരക്ഷണ പദ്ധതി ആർദ്രം പദ്ധതി അങ്ങനെ കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലീകരിക്കുന്നതിനാവശ്യമായിട്ടുള്ള കിഫ്ബി പദ്ധതി ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ പി ടി അർഹിയും എം എൽ എയുടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലെയും എല്ലാവിധ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിനു വേണ്ടി എൺപതിനായിരം കോടി രൂപയോളം മുടക്കിക്കൊണ്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള വലിയ പദ്ധതികൾക്ക് തുടക്കം കുറിക്കുവാൻ കേരളത്തിന്റെ ചരിത്രമായി കൃഷി പദ്ധതി കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ നമുക്കറിയാമല്ലോ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിലേക്കുള്ള ചില പ്രവണതകൾ ബോധപൂർവമായി കേരളത്തിലെ പ്രതിപക്ഷ എം എൽ എമാരും പ്രതിപക്ഷ നേതാവും പ്രചരിപ്പിക്കുന്നുണ്ട് കടം വാങ്ങി കടം വാങ്ങിയാണ് കേരളത്തിലെ വികസന പ്രവർത്തനങ്ങൾ ആകെ നടത്തുന്നതെന്നാണ് ഇവരുടെ ഒരു പ്രചാരവേല നമുക്കറിയാലോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സംസ്ഥാനത്തിന്റെ സി എൻ ജി ഓഡിറ്റ് കണക്കുകൾ പ്രകാരം സംസ്ഥാനത്തിന്റെ ആകെ വരുമാനം ഒരു ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി ആറ് പോയിന്റ് അഞ്ച് ഒന്ന് കോടി രൂപയാണ് ഇതിൽ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി നാനൂറ്റി എൺപത്തി ആറ് പോയിന്റ് ഒന്നേ അഞ്ച് കോടി രൂപ ഈ റവന്യൂ വരുമാനമാണ് അതായത് നികുതിയും നികുതി വരുമാനവും ഗ്രാൻഡുമാണ് അതായത് യു ഡി എഫ് എം എൽ എ മാർ ഇവിടെ പ്രചരിപ്പിക്കുന്ന കള്ളപ്രചാരവേലകൾ ചില പത്രമാധ്യമങ്ങളുടെ സഹായത്തോടെ നടത്തുന്ന ജനങ്ങളെ തെരഞ്ഞെടുപ്പിക്കുന്നതിന് വേണ്ടിയാണ് അങ്ങനെ റവന്യൂ വരുമാനം വളരെ ശക്തിയായി വർദ്ധിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ തന്നെയാണ് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത് ഇവിടെ ഒരു അടിയന്തര പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് പ്രസംഗിക്കപ്പെടുകയുണ്ടായി സർക്കാർ ജീവനക്കാർക്ക് കൊടുക്കാനുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കാൻ കഴിയാത്തതിന്റെ അവസ്ഥയെ സംബന്ധിച്ചൊക്കെ തന്നെ ബഹുമാനപ്പെട്ട ധനമന്ത്രി അദ്ദേഹത്തോട് വിശദീകരിക്കപ്പെടുകയുണ്ടായി കേരളത്തിലേകദേശം അൻപത്തിയേഴായിരം കോടി രൂപയുടെ സാമ്പത്തിക വെട്ടിക്കുരുക്കലാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ കേരള ജനതയോടുകൂടിയുള്ള പ്രതികാര നടപടിയുടെ ഭാഗമായി ഉണ്ടായിട്ടുള്ളത് അതിന്റെ ഭാഗമായി ചില പ്രയാസങ്ങൾ നമ്മൾ നേരിട്ടിട്ടുണ്ട് പക്ഷേ സർക്കാർ ജീവനക്കാർക്ക് അർഹമായിട്ടുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കണമെന്ന് തന്നെയാണ് ഗവൺമെന്റ് വളരെ വ്യക്തമായി മുഖ്യമന്ത്രി ഇവിടെ പ്രസ്താവിച്ചിട്ടുള്ളത് നമുക്കറിയാലോ താരതമ്യം ചെയ്യാമല്ലോ തൊട്ടപ്പുറത്ത് കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് ആണല്ലോ കർണാടകയിൽ മുപ്പത്തിയെട്ട് മാസമായിട്ടാണ് ട്രാൻസ്പോർട്ട് തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കാതിരിക്കുന്നത് അവിടുത്തെ തൊഴിലാളികൾ പണിമുടക്കിലാണ് കേരളത്തെ പരിശോധിക്കുമ്പോഴോ കഴിഞ്ഞ ഏഴ് വർഷക്കാലമായി കേരളത്തിലെ കെ എസ് ആർ ടി സിയെ സംരക്ഷിക്കുന്നതിനുവേണ്ടി എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് സംസ്ഥാന ഗവൺമെന്റ് തന്നെ ആ കോർപ്പറേഷന്റെ തൊഴിലാളികളുടെയും മറ്റുതരം ചിലവുകൾക്ക് വേണ്ടി മാറ്റിവെച്ചു മനസ്സിലാക്കണം ഇവിടെ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചു എന്ന രൂപത്തിലേക്ക് വലിയ തോതിലുള്ള പ്രചാരവേലകൾ സംഘടിപ്പിക്കുകയാണ് കേരളം ഒരു യൂണിറ്റ് വൈദ്യുതിക്ക് കേവലം പതിനഞ്ച് പൈസ മാത്രം ഈടാ വർദ്ധിപ്പിച്ചപ്പോൾ തൊട്ടപ്പുറത്ത് കർണാടക വർദ്ധിപ്പിച്ചത് ഒന്നര രൂപയാണ് എന്നുള്ള തിരിച്ചറിവ് കേരളത്തിലെ കോൺഗ്രസിന്റെയും പ്രതിപക്ഷ നേതൃത്വത്തിൽ പിന്നെ അഴിമതിയെ സംബന്ധിച്ച് ഇവിടെ വാദവരാതയൊക്കെ പ്രസംഗിക്കുകയാണ് ഇവിടെ ഐ അഴിമതിയാമറയെ സംബന്ധിച്ച് അഴിമതിക്കെതിരെ കേസ് കൊടുത്തു പൊളിഞ്ഞ് പാളീസായി കെ ഫോറിനെതിരായ കേസ് പോയി പൊളിഞ്ഞ് പാളീസായി അതുപോലെ തന്നെ വടക്കാഞ്ചേരി ഫ്ലാറ്റ് നിർമ്മാണം സംസ്ഥാന സർക്കാരുമായി ബന്ധമില്ലാത്ത ഏജൻസിയുമായി ബന്ധ സ്പോൺസർമാരുടെ വിഷയം അതിനെതിരെ കേസ് കൊണ്ടുപോയി പൊളിഞ്ഞ് പാളീസായി സിൽവർ ലൈൻ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അഴിമതി ആരോപണമായി മുന്നോട്ട് വന്നു അതും പൊളിഞ്ഞ് പൊട്ടീഷായി ഇവിടെ മാത്യു കുഴങ്ങാട് അവിടെ ഇരിക്കുകയാണല്ലോ മാസപ്പണിയുമായി കേസിന് പോയി രണ്ട് കോടതിയിൽ നിന്ന് തക്കതായി അടിയും തിരിച്ചു വാങ്ങിച്ചുകൊണ്ടുവന്ന് ഇവിടെ ഇരിക്കുകയാണ് ഒരു പ്രയാസവും ഇല്ലാതെ അങ്ങനെ എല്ലാ അഴിമതി കേസുകളും ഒക്കെ ഈ ഗവൺമെന്റി ഉയർത്തിക്കൊണ്ടുവന്നപ്പോഴാണ് ഇപ്പൊ ബ്ലൂബെറിയുമായി നടക്കുകയാണ് അതിലൊന്നും കിട്ടാനുമില്ല അതിൽ ബഹുമാനപ്പെട്ട നമ്മുടെ എക്സൈസ് വകുപ്പ് മന്ത്രി പറഞ്ഞു എവിടെ നോക്കിയാലും ഏത് ധാരണ ഉണ്ടാക്കിയാലും അതിലെല്ലാം തന്നെ കോടിക്കണക്കിന് രൂപ കമ്മീഷൻ കിട്ടിയോ എന്നുള്ള അന്വേഷണം മുൻകാല അനുഭവങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് യു ഡി എഫിനും കോൺഗ്രസിനും ഉണ്ട് ഇവിടെ അഴിമതി കേസുകളെ സംബന്ധിച്ച് നമുക്കറിയാലോ മുൻ യു ഡി എഫ് ഗവൺമെന്റുകളെ സംബന്ധിച്ച് ഇവിടെ യു ഡി എഫ് വരണം എന്ന് ആഗ്രഹിക്കുന്ന കേരളത്തിലെ മാധ്യമങ്ങളും അതുപോലെ തന്നെ കേരളത്തിലെ വലതുപക്ഷവും ഒപ്പം തന്നെ ആർ എസ് എസും ഒക്കെ ചിന്തിക്കേണ്ടത് കേരളത്തിലെ മുൻ യു ഡി എഫ് ഗവൺമെന്റുകൾ അഴിമതിയെ സംബന്ധിച്ച് ശ്രീ അനൂപ് ജാക്കബ് ഇവിടെ ഇല്ല മന്ത്രിയായി ആറുമാസമായപ്പോൾ തന്നെ വിജിലൻസ് കേസിൽ പ്രതിയായി മൂന്ന് അഴിമതി കേസാണ് അദ്ദേഹത്തിന്റെ പാർട്ടി ജനറൽ സെക്രട്ടറി ആയിരുന്ന പി ടി അബ്രഹാം കൊണ്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് കേസ് ചെയ്തിട്ടില്ല സിവിൽ സപ്ലൈസിലും രജിസ്ട്രേഷൻ വകുപ്പിലും അഴിമതി ഇവിടെ ഉണ്ടല്ലോ ബ്രഹ്മപുരം അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് യു ഡി എഫ് മന്ത്രിസഭയിലെ സി വി പത്മരാജിന് പേരിൽ അഴിമതിയെടുത്തു നാല് ഡീസൽ ജനറേറ്റർ വാങ്ങിച്ചതിൽ കമ്മീഷൻ മാറ്റതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാമ്പുവൽ ടൈറ്റാനിയൻ സൈൻ ബോർഡ് അഴിമതി കേസുകൾ ഇപ്പോഴും അവസാനിക്കാതിരിക്കുന്നു മുൻ മുഖ്യമന്ത്രിയുടെ പേരുള്ള കേസുകളാണ് അതുപോലെ തന്നെ മുൻ യു ഡി എഫ് മന്ത്രിമാരായിട്ടുള്ള റവന്യൂ മന്ത്രിയായിരുന്ന അടൂർ പ്രകാശ് വ്യവസായ മന്ത്രിയായിരുന്ന പി കെ കുഞ്ഞാലിക്കെട്ടി പഞ്ചായത്ത് മന്ത്രി എം കെ മുനീർ മന്ത്രി സി എൻ ബാലകൃഷ്ണൻ വൈദ്യുതി മന്ത്രി ആര്യാട മുഹമ്മദ് എക്സൈസ് മന്ത്രി കെ ബാബു ആരോഗ്യമന്ത്രി വി എസ് ശിവകുമാർ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുൾ റബ്ബ് പൊതുമരാത്ത വകുപ്പ് മന്ത്രി ഇബ്രാഹിം കുഞ്ഞ് ഇങ്ങനെ ഇത് വിശദീകരിച്ച് പറയാൻ വേണ്ടി പോയാൽ ഇവരൊക്കെ നടത്തിയിട്ടുള്ള അഴിമതിയും അതിനകത്ത് പറ്റിയുള്ള കോടിക്കണക്കിലും അറിയാമല്ലോ ഇതിന് ഒരു ഉദാഹരണം പറയാം പൊതുമരാത്ത സെക്രട്ടറി ആയിരുന്ന ടി ഒ സുരാജ് ആ സുരാജിന്റെ സ്വത്ത് വിവരം എന്താണെന്ന് അന്വേഷിക്കുവാൻ സൂരജ് ആ അയാളുടെ സ്വത്ത് വിവരം എന്താണെന്ന് അന്വേഷിക്കാൻ വേണ്ടി മുൻമന്ത്രിയായിട്ടുള്ള ഇബ്രാഹിംകുഞ്ഞ് പ്രൈവറ്റ് ഡിറ്റക്റ്റീവിനെ ചുമതലപ്പെടുത്തി റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അവരെ അന്വേഷണം നടത്തി അന്വേഷിച്ച് നടത്തി ഇദ്ദേഹത്തിന്റെ കണക്കിൽപ്പെടാത്ത പണം അന്വേഷിച്ച് കണ്ടെത്തിയപ്പോൾ അവർ ഞെട്ടിപ്പോയി ഈ മന്ത്രിയുടെ ബിനാവി സ്വത്തുക്കളെ സംബന്ധിച്ചും അന്വേഷിച്ച് കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞു അദ്ദേഹം ജയിലിലടക്കം പോയതാണ് പാലാരിട്ട പാലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാം അഴിമതിയുടെ കേരളത്തിൽ കേരളത്തിലെ മുൻ യു ഡി എഫ് ഗവൺമെന്റുകൾ നമ്മുടെ നാടിന് ഏറ്റവും വലിയ അഴിമതിക്കാരായി മാറിയിരുന്നു എന്നുള്ള നഗ്നസത്യം മറച്ചു വെച്ചുകൊണ്ടാണ് കേരളത്തിലെ പ്രതിപക്ഷത്തെ താലൂലിക്കുന്ന രൂപത്തിലേക്ക് മാധ്യമങ്ങളുടെ നിലപാട് ഒക്കെയല്ലോ ബാധ്യം കണ്ട അടുത്ത കാലത്തെ നിലപാട് ഇവിടെ നവീൻ ബാബു എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട ആർഡിയോ ആത്മഹത്യ ചെയ്യേണ്ട ഉണ്ടായി അദ്ദേഹത്തിന്റെ എത്രയും ഉപയോഗത്തിൽ അന്നത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ നടത്തിയൊരു പരാമർശവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അങ്ങനെയുള്ള ആത്മഹത്യ ചെയ്യേണ്ട കാര്യമല്ല പി പി ദിവ്യ നടത്തിയതിൽ എന്തെങ്കിലും അസ്വാഭാവികത ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് നേരിടാം നിയമപരമായി നേരിടാം പൊതുസമൂഹത്തിനുള്ളിൽ പറയാം പക്ഷെ അദ്ദേഹത്തിന്റെ ആത്മഹത്യയിൽ അദ്ദേഹം ഒരു കാരണക്കാരെ ദി പി ദിവ്യാണെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എഴുതി വെച്ചിട്ടില്ല ഇവിടെ കോൺഗ്രസിന്റെ ഡി സി സി നേതൃത്വത്തിനെതിരായി കെ പി സി നേതൃത്വത്തിനെതിരായി വിജയനും മകനും ആത്മഹത്യ ചെയ്തപ്പോൾ മകനെ കൊലപ്പെടുത്തി അച്ഛൻ ആത്മഹത്യ ചെയ്തപ്പോൾ പേരെഴുതി വെച്ച് ഐ സി ബാലകൃഷ്ണൻ കോടതി നിയമനത്തിന് കത്ത് കൊടുത്തു എന്ന ലെറ്റർപ്പെടുന്ന ആ കത്തിൽ പരാമർശിക്കപ്പെട്ടു അതിനെതിരായി നമ്മുടെ മാധ്യമങ്ങൾ സ്വീകരിച്ച നടപടി എന്താണ് വാളയാറിലെ അമ്മയുടെ ചരിത്രത്തെ സംബന്ധിച്ച് അടുത്ത കാലത്ത് പ്രസ്താവന പുറപ്പെടുവിക്കുമ്പോൾ മാധ്യമങ്ങൾ സ്വീകരിച്ച നിലപാട് നമ്മുടെ നാട്ടിലെ വലതുപക്ഷത്തിന്റെയും ബി ജെ പിയുടെയും എല്ലാ ഇടതുപക്ഷ പ്ലാറ്റ്ഫോമിനും ഒരുക്കിക്കൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിനെതിരായിട്ടും കേരളത്തിലെ ഇടതുപക്ഷത്തിനെതിരായിട്ടും നിങ്ങൾ എന്തെങ്കിലും അത് അനുവദിക്കില്ലെന്നൊരു വിധിയെഴുത്തായിരുന്നു ചേലക്കരയിൽ യു ആർ പതിവിന്റെ പതിനാലായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം എന്ന് ഓർക്കണമെന്ന് ഓർമ്മിച്ചുകൊണ്ട് ഈ നഭിപ്രായത്തെ പിന്തുണച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു